വീണ്ടും വാർത്തകളിലേക്ക്. സുപ്രീംകോടതി ജഡ്ജിമാർ മണിപ്പൂരിലേക്ക്. ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിൽ ആറംഗ സംഘം ഈ മാസം 22-നാകും മണിപ്പൂരിലെത്തുക. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി ആരംഭിക്കുന്ന സൗജന്യ നിയമ ചികിത്സ സഹായ ക്യാമ്പ് ജസ്റ്റിസ് ബി ആർ ഗവായി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ജസ്റ്റിസ് ബി ആർ ഗവായി, അതേപോലെ തന്നെ justice Suryakant, Vikram Nath, M M Sundaresh, K V Viswanathan, N Kotiswar എന്നീ ജഡ്ജിമാരടങ്ങുന്ന സംഘമാണ് 22-ാം തീയതി മണിപ്പൂർ സന്ദർശിക്കുക. അവിടെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ നിയമ പരിരക്ഷാ കേന്ദ്രം അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. വെർച്വലായാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്, അദ്ദേഹം ഈ National Legal Service Authority chairman കൂടിയാണ്. ഈ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായ കേന്ദ്രങ്ങൾ അദ്ദേഹം വെർച്വലായി ഉദ്ഘാടനം ചെയ്യുന്നതിന് പുറമെ മണിപ്പൂരിലെ മറ്റ് ജില്ലകളിലേക്കും ഇതുമായി ബന്ധപ്പെട്ട് നിയമസഹായ കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മറ്റ് ഇടങ്ങളിലേക്ക്, മറ്റ് ജില്ലകളിലുള്ള ഈ ക്യാമ്പുകൾ ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും നിയമ സഹായ കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കാൻ വേണ്ടിയാണ് തീരുമാനം. ഒപ്പം തന്നെ ചെന്നൈയിൽ നിന്നും എത്തിയ ഡോക്ടർമാരുടെ സംഘമടങ്ങുന്ന മെഡിക്കൽ സംഘവും ഇവർക്കൊപ്പം ഉണ്ടാകും. ഇവർ അവിടെ അടുത്ത 6 ദിവസങ്ങളിൽ തുടർച്ചയായി ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. സൗജന്യമായി നിയമപരിരക്ഷ നൽകുക, ഒപ്പം തന്നെ സൗജന്യ ചികിത്സ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ജഡ്ജിമാരുടെ ഒരു സംഘം മണിപ്പൂർ സന്ദർശിക്കുന്നത്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.